3 വർഷത്തിനുള്ളിൽ എല്ലാവർക്കും ഇൻഷുറൻസ് ഉറപ്പാക്കാനാണ് തീരുമാനം. ഇതിനായി 43 ഇൻഷുറൻസ് കമ്പനികളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. സ്ഥാപനങ്ങളെ വിവിധ കാറ്റഗറികളായി തിരിച്ചുകൊണ്ടാണ് ഇൻഷുറൻസ് ഏർപ്പെടുത്തുക. ഇതിനകം 13 ലക്ഷം പേർ ദുബൈയിൽ ഇൻഷുറൻസ് ആനുകൂല്യം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. തുച്ഛവരുമാനക്കാരുടെ ആരോഗ്യ ഇൻഷുറൻസിനു വേണ്ടി പ്രത്യേക പരിഗണന നൽകുമെന്നും മൈദൂർ അറിയിച്ചു.
We have about 43 insurance company provide the service, and we have different categories and type of services. We have the basic and we have the, and there is no limit actually for the insurance. But it's there, it's coming up. The implementation started, and we have 3 years implementation plan.
Dubai Deira അൽമുത്തീനയിൽ ആസ്റ്റർ ഗ്രൂപ്പിന്റെ പുതിയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡോക്ടർമാർ ഉൾപ്പെടെ മെഡിക്കൽ മേഖലയിലുള്ളവർക്ക് വേണ്ടി ഏകീകൃത ലൈസൻസിംഗ് സംവിധാനം നടപ്പാക്കിയത് ഏറെ ഗുണം ചെയ്യുമെന്ന് മൈദൂർ പറഞ്ഞു.
Unification of the licensing would be an important issue to make the life easy, to make the quality better. So that's why we work together, discussed with all the authorities across UAE, and came up with this proposal.
ഗുണമേന്മയുള്ള ആരോഗ്യ ചികിത്സാ സൗകര്യങ്ങൾ എല്ലാവർക്കും ഉറപ്പാക്കാൻ ഒട്ടേറെ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചതായും അതോറിറ്റി ചെയർമാൻ കൂട്ടിച്ചേർത്തു. ആസ്റ്റർ ഗ്രൂപ്പിന്റെ മുത്തീനയിലെ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ DM health care സാരഥി ഡോക്ടർ ആസാദ് മൂപ്പൻ, അലീഷ മൂപ്പൻ എന്നിവർക്ക് പുറമെ ആരോഗ്യ മന്ത്രാലയ പ്രതിനിധികളും മറ്റും സംബന്ധിച്ചു. MediaOne, Dubai.